ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഷൂട്ടുണ്ട്.
ഇതെങ്ങനുണ്ട്?
ഷൂട്ട് എന്ന് പറഞ്ഞാ എടി എന്തോ ഷൂട്ടാ?
വാരി എങ്ങനെ മേടിച്ചു? ഇത് നോവ ബ്രൈഡൽ ബുട്ടീക്കുകാരുടെ ഷൂട്ടാ.
ആ, നോവ ബ്രൈഡൽ ബൊട്ടിക്കാരുടെ ഒരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് പൊക്കോണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ജ്യോതികജെ പറയൂ.
യെസ്. അപ്പോ ഇന്നൊരു ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് കാര്യം. അപ്പൊ നമ്മള് പോവാണ്. അച്ഛനുണ്ട്. സാധാരണ അച്ഛൻ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും കാണത്തില്ലെന്നൊക്കെ പറഞ്ഞ് കമന്റ് ബോക്സിനകത്ത് വന്നിട്ടുണ്ട്. ഇതാണ് യദുകൃഷ്ണന്റെ ഒരേ ഒരു അച്ഛൻ. അപ്പം ഞങ്ങൾ രണ്ടുപേരെ. അപ്പം എന്റെ അച്ഛനും ഉണ്ട്. അച്ഛന്മാരാണ് ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ വരുന്നത്. രാവിലെ ഉറക്കത്തിൽ അത് ഭയങ്കര വൈബായിരിക്കും.
അതുകൊണ്ട് ഭയങ്കര വൈബായിരിക്കും.
കാശ് ചെലവും കൂടുതലാ.
വൈബൊക്കെ അത് അതുകൊണ്ട് കാശ് ചെലവ് കൂടുതലാന്ന് യദുകൃഷ്ണൻ പറഞ്ഞു. പക്ഷെ വൈബായിരിക്കും. അച്ഛന്മാരാണ് നമ്മുടെ കൂട്ടത്തിൽ വരുന്നത്. പിന്നെന്തായിരുന്നു, രാവിലെ നമ്മള് രാവിലെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മളെ ചതിച്ചത് ഇതിനകത്തിന്റെ കൂട്ടത്തിലൊരു അച്ഛനാണ്. വണ്ടി എടുത്ത് റെന്റിന് നമ്മൾ എടുത്തോണ്ട് പോകുന്നത്. അപ്പൊ അത് എന്തോ അപ്പം നമ്മള് ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി. രാവിലെ എണ്ണീറ്റായിരുന്നു. എണ്ണീറ്റ് കഴിഞ്ഞപ്പോ പറ്റിപ്പോയത് കൊച്ചു വണ്ടി മതിയായിരുന്നു നമുക്ക്. നമ്മൾ നാലുപേരല്ലേ ഉള്ളൂ. ഇന്നലെ പറഞ്ഞായിരുന്നു രണ്ട് അച്ഛന്മാരാ വരുന്നതെന്ന്. അപ്പൊ നമ്മൾ പോവാൻ ഇറങ്ങിയപ്പോഴാണ് രാവിലെ ഇപ്പൊ ഞാൻ നോക്കുമ്പോ ഞാൻ എണ്ണീറ്റ് അച്ഛനെ നോക്കിയപ്പോ അച്ഛൻ പല്ല് തേച്ചോണ്ട് എന്നോട് പറയണ കാർ ഇനി വിളിച്ച് ചോദിക്കണമെന്ന്. ഞാൻ തകർന്നു പോയി ആ ഒറ്റ നിമിഷം. എന്നിട്ട് അച്ഛൻ വണ്ടി എടുത്തോണ്ട് എവിടെയൊക്കെയോ പോയി. ചെറിയ വണ്ടി നോക്കിപ്പോയി എന്റെ അച്ഛൻ തിരിച്ചു വന്നത് എർട്ടിഗയും കൊണ്ടാ.
അതെ, എർട്ടിഗ 7 സീറ്റർ ഇനി 4 പേർക്ക് പുറകെ
അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബഡ്ജറ്റ് എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പക്ഷെ നമ്മൾ പോകും. നമ്മുടെ ഫസ്റ്റ് ഔട്ട്ഡോർ ഇച്ചിരി ദൂരത്ത് പോയിട്ടുള്ളൊരു ഷൂട്ടാണ്.
പോകും.
അപ്പൊ പിന്നെ ഫസ്റ്റ് ആയതുകൊണ്ടും അത് മാത്രമല്ല ഇനിയും നല്ല നല്ല ഷൂട്ടൊക്കെ വരട്ടെ.
അതെ, എന്തിന് എർട്ടിഗ പൊക്കിക്കൊണ്ട് വന്നു? രണ്ട് വാക്ക്.
അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ ഇവര് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് എപ്പോഴെങ്കിലും പോയാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് രാവിലെ 6:30 ആയപ്പോ എന്നോട് പറഞ്ഞത് 8:30 ആകുമ്പം അവിടെ ചെല്ലണം. എവിടാ?
അയ്യോ, 6:30 ഒന്നും അല്ല പറഞ്ഞത്.
കുമരകത്ത് ചെല്ലണം. ആ കുമരകത്ത് ചെല്ലണം എന്ന് പറഞ്ഞ പെട്ടെന്ന് നമുക്ക് എവിടുന്ന് വണ്ടി റെഡിയാകാനാ? അപ്പൊ ഞാൻ 8:30 കഴിഞ്ഞിട്ടൊക്കെ പോകാനൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എവിടുന്നെങ്കിലൊക്കെ വണ്ടി റെഡിയാക്കാമായിരുന്നു.
ഹലോ,
അപ്പൊ നമ്മളിപ്പോ ചങ്ങനാശ്ശേരി എത്താറാവുന്നു, ഇടിഞ്ഞിലാവുന്നു.
ഇടിഞ്ഞില്ല.
അപ്പൊ ഇടിഞ്ഞിലത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് പയ്യെ പയ്യെ നമ്മുടെ പോകും വഴി കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് പോകാം. എർട്ടിഗ സ്വന്തമാ.
അത് ഫസ്റ്റ് ഇങ്ങനെ പറയണം, നമ്മള് രാവിലെ പറയണം. ഒന്നുകൂടെ എടുത്ത് ഞാൻ ബിസി ആയിരുന്നപ്പോ അവര് വിളിക്കും, എനിക്ക് ചാർജ് ആയിക്കോട്ടെ.
ആ, മനസ്സിലായി.
ആ ഗുരു.
ഗുരു ഗുരു.
ഗുരു.
അതിനകത്ത് മധുപാലിന്റെ കല്യാണം.
ചെറിയ മുഖവാ.
ആ ആ ആ.
ഇവിടെ അങ്ങാണ്ട് മറവുള്ളെ. എനിക്കും ഉണ്ട് അവിടെ ഒരു മറവ്, പക്ഷെ അത് ഇച്ചിരിയേ ഉള്ളു.
നീ ഗുരു സിനിമ കണ്ടിട്ടുണ്ടോ?
ഗുരു സിനിമ കണ്ടിട്ടുണ്ട്.
നീ നീ
പിന്നെ അവള് കണ്ടിട്ടുണ്ട്.
എനിക്ക് ഇഷ്ടാ പടം.
പിന്നെ നിനക്ക് മോഹൻലാലിന്റെ
ആസാദി നല്ല പടമാണ് ആസാദി. എല്ലാരും ഉണ്ടല്ലോ.
എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിനക്ക് മോഹൻലാലിന്റെ പഴയ പടമൊക്കെ, പിന്നെ നിനക്ക് മോഹൻലാലിന്റെ പഴയ പടമൊന്നും വലിയ ഗുണമൊന്നും
എനിക്ക് ഇച്ചിരി കൂടെ മമ്മൂട്ടിയെ ഇഷ്ടമാന്നാ പറഞ്ഞിട്ടുള്ളത്.
പഴയ രാഗത്തിന്റെ
ഇല്ലെന്ന്.
പഴയ പടമേ കൊള്ളത്തുള്ളൂ, ഇപ്പോഴത്തെ പടമൊന്നും കൊള്ളത്തില്ല.
പരസ്യമില്ലേ?
ഏതാ? ആ രാഗത്തിന് ആ കടലിൽ അവിടുന്ന്.
രാഗത്തിന്റെ പരസ്യം നല്ല രസമല്ലേ?
ഒരു ചർച്ചയിലാണ്, എന്തോ വലിയ ചർച്ചയിലാണ്.
വലിയ ചർച്ചയായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
പറഞ്ഞിട്ടില്ല. ചെറിയ ചെറിയ ചർച്ചകൾ.
അവരത് ചെറിയ കാര്യങ്ങളൊക്കെ അവര് വലിയ കാര്യങ്ങളായിട്ടാണ് പോകുന്നത് ചില സമയം.
ആ, എന്നാ ചെറിയ ചർച്ചയിലാണ് അവര്, ചെറിയ ചർച്ച നടക്കട്ടെ.
ആ ആ.
ഞാനിപ്പോ ഉറങ്ങാൻ പോവാണ്. Because എന്താന്ന് പറഞ്ഞാൽ ഞാൻ മരുന്നെല്ലാം കൂടെ കേട്ടിട്ട് എനിക്കിപ്പോ നല്ല ക്ഷീണം വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കുറച്ചു നേരം ഉറങ്ങിയിട്ട് വരാം. ഓക്കെ. സോ ഗായ്സ്, നമ്മളപ്പോ എൻ്റെ ഉറങ്ങാൻ ശരിയായില്ല.
ശാപ്പ ശാപ്പ.
ഷാഫാണോ? ഉറക്കം ശരിയായില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയതാ. റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ട് നിർത്തി, പക്ഷെ ഇത് ഷാപ്പായിരുന്നു. ഇപ്പൊ കപ്പയും പൊറോട്ടയും അല്ല, കപ്പയും പൊറോട്ടയും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന്. സോ ഞാൻ വണ്ടിക്കകത്തിരുന്ന് കഴിക്കും, അവര് നോക്കട്ടെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റ് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഉറക്കം പോയി. ഓ നോ, ഉറക്കം പോയി ഗായ്സ്. ഫൈനലി അത് ചീറ്റിപ്പോയിരിക്കുകയാണ്. ഷാപ്പില് സാധനം ചൂടാക്കി എടുക്കാൻ സമയം എടുക്കുന്നു. നമ്മള് നേരെ
അവര് തന്നെ പട്ടിണിയാ.
ആ, അവർക്ക് തന്നെ ഇല്ല.
അത് തന്നെയല്ല, ഒരുത്തൻ തോർത്തൊക്കെ കൊടുത്തോണ്ട് വരുന്ന കണ്ടപ്പോഴെനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ചിലപ്പോ അവിടുത്തെ ജോലിക്കാരനായിരിക്കാം, അല്ലെങ്കിൽ അളവെടുക്കുന്ന പുള്ളിയായിരിക്കാം.
അപ്പൊ ആയിരിക്കാം. എന്തായാലും നമ്മൾ എല്ലായിടത്തും പോലെ തന്നെ നമ്മൾ 8:30-ക്ക് ചെല്ലണമെന്ന് പറഞ്ഞപ്പോ 8:45 ഇനിയും
ഇല്ല, എന്നോട് പറഞ്ഞായിരുന്നു 9 മണിക്കകത്ത് 9 മണി വരെയൊക്കെ ടൈമുണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
9 മണിക്കുള്ളിൽ ചെന്നാൽ മതി എന്ന് പറഞ്ഞു അന്ന് രാജിക്കാരനോട്. 9 മണിക്കുള്ളിലെങ്കിലും നമ്മൾ ചെല്ലുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
8:50.
അതെ, 8:50. 9 മണിക്കുള്ളിൽ ചെല്ലുമല്ലേ?
എത്ര മണിയുണ്ട്?
അത് കാണിക്കുന്നുണ്ട്.
8:47. അല്ല, പക്ഷേ സംഭവം
ഇനി 9 കിലോമീറ്റർ.
30 കിലോമീറ്റർ ഉള്ളോ?
ആ, 9 കിലോമീറ്റർ ഉള്ളു.
നമ്മുടേതല്ല.
നമ്മുടേതല്ലെന്നോ? എന്ത്?
ഇത് മനസ്സിലായി കാണാം.
അത്
ആ പ്രളയത്തിനൊക്കെ ഇവിടെ എന്തുവായിരിക്കും ഇല്ലയോ?
ഇവിടെ വെള്ളമില്ലെന്ന്.
ഇവിടെ വെള്ളം ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നില്ലയോ?
ആ,
എന്നാലെന്ത് സ്ഥിതി എന്തോ അത്രയും മുങ്ങിയാലും ഇവിടെ.
ഏതൊക്കെയോ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വഴിയിലൂടെ ഇതിലെ കൂടെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
അവിടെ
അതെയോ? റോഡ്.
In 500 meters, turn right onto Kumarakam Ittipeedika Road.
ഇല്ല, അവിടെ
ആ, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്.
അല്ല, ബോട്ട് ജെട്ടി എന്ന് പറയാനൊക്കില്ല അങ്ങനെ.
എന്നാ കുമരകം ജെട്ടി.
എന്നാ നമ്മ
ആ, ഒരു സ്ഥലമുണ്ട് ബോട്ട് ജെട്ടി എന്ന് പറയുന്നത്.
പക്ഷെ അവിടെ എഴുതി വെച്ചേക്കുന്നത് ബോട്ട് ജെട്ടിന്നാ.
അവിടെ ബോട്ടിന് ഉള്ളത് കൊണ്ട് മാത്രമല്ല, പക്ഷെ സ്ഥലം പേരുണ്ട്.
കുമരകത്തിനകത്ത് ജെട്ടി ഇട്ടോണ്ട് നിക്കുവല്ലോ, ബോട്ട് അവിടെ കിടന്നിട്ടല്ലേ.
ആ, ജെട്ടിയാണ്, അല്ല ഷട്ടി അല്ല.
ജെട്ടിയാണ്, ഷഡ്ഡിയല്ല, മനസ്സിലായോ? അപ്പൊ നമ്മളിപ്പോ കുമരകം ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. ജെട്ടി, കുമരകം ജെട്ടി എത്തി.
ജെട്ടി ജെട്ടി
ജെട്ടി,
ടി
ആ ബോട്ടൊക്കെ നിർത്തുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ.
ബോട്ടല്ല.
പിന്നെ ബോട്ട് വള്ളമൊക്കെ നിർത്തുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ആ ബോട്ട്.
അതിന് കുറച്ചുകൂടെ ഉള്ളൂ. എന്തായിരുന്നത്?
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഒരു
വീഗാലാൻഡിലെ റൈഡ് പോകുന്നവരുണ്ട് നമ്മുടെ യാത്ര. എത്താറായെന്ന് പറഞ്ഞപ്പോഴത്തേനങ്ങ് വാശി കൂടി.
ഈ കട എന്താ അല്ല ഏതാ റിസോർട്ടെന്ന് നോക്കി പോവാ ഞാൻ.
ഷാപ്പിലെ കറികൾ, ഫാമിലി റെസ്റ്റോറന്റ്.
ഇവൻ രാവിലെ 2 ബ്രെഡ് കഴിച്ചു, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, അതിന്റെ എനർജി കുറവുണ്ട്.
ആ,
ശരിക്കും വിശപ്പായി.
എന്നാ ഒരു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു ബ്രെഡ് വേണോ എന്റെ കുഞ്ഞിനെന്ന് ചോദിച്ചില്ല ആരും.
പാമ്പ്
അമ്മയും ചോദിച്ചില്ല, മോനും ചോദിച്ചില്ല.
മലണ്ണ എന്തും സഹിക്കും, എന്തും ക്ഷമിക്കും, പക്ഷെ വിശപ്പ് സഹിക്കത്തില്ല.
വിശപ്പ് പോയി.
പോയോ? മിണ്ടരുത്. നിങ്ങളാണ് എന്റെ എനർജി.
അവര് പുറത്ത് പോയി കഴിക്കുമായിരിക്കും. അപ്പൊ എനിക്ക് കൊണ്ടു തരുമെന്ന പ്രതീക്ഷ.
നിന്നെ മേക്കപ്പിന് കയറ്റി കഴിഞ്ഞാ പിന്നെ നീ എന്ത് ചെയ്യും?
മേക്കപ്പിന് കയറ്റി കഴിഞ്ഞാൽ മേക്കപ്പ് ഇടും, അല്ലാണ്ട് എന്തോ ചെയ്യാൻ.
അപ്പൊ വിശക്കുമ്പോഴോ?
ആഹാരം കൊടുക്കാം.
വിശക്കുമ്പോ നീ വാരി തരണം.
ആ, ഞാൻ പോയി.
ആക്സിഡന്റ് പറ്റിയോ?
ഇപ്പഴെങ്ങാണ്ട് വീണതാന്ന് തോന്നുന്നു.
ആക്സിഡന്റ്. ഡെസ്റ്റിനേഷനിൽ വന്നിരിക്കുകയാണ്.
നമ്മളിവിടെ വന്നിട്ടുണ്ട് നേരത്തെ അവിടെ കഴിക്കാൻ, റിസോർട്ടിലല്ല കഴിക്കാൻ.
ആ, റിസോർട്ടിലല്ല, അവിടെ കഴിക്കാൻ നമ്മൾ റെസ്റ്റോറന്റിൽ കയറിയിട്ടുണ്ട്.
So this is the resort. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ശരിക്കും കാണിക്കാം. നല്ല ഭംഗിയുണ്ട്.
അപ്പൊ ഇവിടെ എത്തി ഗൈസ്. അപ്പൊ നമ്മൾ ഒരുങ്ങാൻ പോവാണ് ഗൈസ്.
ഉറപ്പാണോ? ഒരുങ്ങാൻ പോവാണോ? എന്തി ആരാ? എന്തി എവിടാ?
എന്താ ചേച്ചി വിളിക്കുന്നു.
വ്ലോഗിനകത്ത് കാണിക്കാൻ.
ഹലോ.
ഇതാണ് കേട്ടോ ചേച്ചി. അവനോട് സംസാരിച്ചോ.
ഹലോ ചേച്ചി. ഹലോ, ഹായ്.
ഹായ്, സുഖം. എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
കുഴപ്പമില്ലായിരുന്നു.
നിങ്ങൾക്ക് 1.5 അവർ ഉണ്ടല്ലേ ട്രാവലിംഗ്?
ആ, ഞങ്ങൾക്ക് ഇവിടെ അത് ഇടയ്ക്ക് ഈ കോട്ടയം, അയ്യോ, ഇവിടെ വരുമ്പോ അങ്ങ് ഭയങ്കര ട്രാഫിക്.
ആ, അത്ര ഉണ്ട്.
ഭയങ്കര ട്രാഫിക്കിന്റെ മാത്രമല്ലായിരുന്നു, കാറ് രാവിലെ ചേച്ചി ഇതായത്, അത് കഴിഞ്ഞപ്പത്തിന് താമസിച്ചു പോയി.
സോ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ നല്ലൊരു ഈ സംഭവമാണ്. എന്താ റിസോർട്ട്, നല്ല റിസോർട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. It's look very good. അച്ഛന്മാരവിടെ ഡിസ്കഷനിലാണ്.
ഉം.
ഇപ്പം നമ്മുടെ റൂം ബുക്കിങ്ങിൻ്റെ ഒക്കെ സംഭവം എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മേക്കപ്പ് ചെയ്യാനായിട്ട് റൂം വേണം.
വരാം ഗൈസ്.
എന്ത്, നീ ഒരുങ്ങാൻ പോവാണോ? ഗൈസ്, ജ്യോതിക്ക് ഒരുങ്ങാൻ പോവാണ്. എന്താവുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. ആണോ എല്ലാം. അതും നല്ലൊരു യൂസ്ഫുൾ സംഭവം അല്ലേ?
അതെ, വീൽ ചെയർ.
ഇവിടെ എല്ലാം വീൽ ചെയർ ഫ്രണ്ട്ലിയാ. ടോയ്ലറ്റ് ഒക്കെ ആണ് വീൽ ചെയർ ഫ്രണ്ട്ലിയാ. കൊള്ളാം, നല്ലൊരു സംഭവമാണത്. മറ്റേ ഇതാ വീൽ ചെയറിൻ്റെ ഇവിടെ എല്ലാം അടിപൊളി ലുക്കാ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
എന്താ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗി.
ആ,
ഇത് രണ്ട് സ്റ്റെപ്പ് കാണുമല്ലോ ഇങ്ങനെ.
ഇത് കുറേ ഉണ്ട് ഗൈസ്, ചുറ്റി കാണാൻ കുറേ ഉണ്ട്. Swimming pool, swimming pool, swimming pool.
ഞാൻ ചാടും.
ഞാൻ ചാടുവന്നു.
അച്ചാച്ചനെ നിങ്ങൾ രണ്ടുപേരും പോയി ചാടിയിട്ടൊക്കെ സ്വിമ്മിംഗ് പൂളില്.
ഞാനും അച്ഛനും കൂടെ ഇതിനകത്ത് കിടന്നു.
ഇല്ല, അഞ്ചടിയും കൂടി ഇരിക്കും.
സ്വിമ്മിംഗ് പൂള്
നെഞ്ചടിച്ച്.
നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് കാണാം. ഇത് കണ്ടോ ഗൈസ്, നല്ല രസമില്ലേ? ഇടവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉള്ള വ്യൂ ആണ്
അവിടെ.
ഇത്. കൊള്ളാം, നല്ല രസമുണ്ട്. ഈ ചേച്ചിയാണ് നമ്മളുടെ കോസ്റ്റ്യൂം ഡിസൈനർ.
കോസ്റ്റ്യൂം.
അങ്ങനത്തെ മേക്കപ്പ് എല്ലാം എങ്ങനെയാണ് ചേച്ചി?
മേക്കപ്പ് ഇതാ.
ആ, മേക്കപ്പ് ഇതാണ്. ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
ശാലിനി.
ശാലിനി. ആ, ഓക്കെ. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ബൃന്ദ, കോസ്റ്റ്യൂം ഡിസൈനറാണ്.
ആ ആ,
നോവ എന്നാണ് ഷോപ്പിൻ്റെ പേര്.
ഓക്കെ
ട്രിവാൻഡ്രത്താണ്. ഞങ്ങൾക്ക് ഓൺലൈനും ഓഫ്ലൈനായിട്ടും സർവീസസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്കിനി ഫോട്ടോഷൂട്ടിലോട്ട് പോവാം.
Okay okay. ചേച്ചിക്ക് ഭയങ്കര പേടിയാണ് വ്ളോഗൊക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ജ്യോതികേച്ചിയുടെ ട്രാൻസ്ഫോർമേഷനൊക്കെ നമുക്ക് കാണിക്കാം. ജസ്റ്റ് ഒന്ന് കാണിക്കാം നമുക്ക്. ഫസ്റ്റ് നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ മുഖം ഓൾറെഡി. ഇനി നമുക്ക് ചെറിയ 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 ഓരോന്നോരോന്നോരോന്ന് കാണിക്കാം.
ആ, അവനതാ ഇഷ്ടം.
അതേസമയം ഞാൻ വാരി കൊടുക്കാൻ പോവാണ് ജ്യോതിക ചേച്ചിക്ക്. മേക്കപ്പ് പോലും ഒന്നും ഇട്ടില്ല, അതിന് മുന്നേ അവൾക്ക് വാരി കൊടുക്കും. പൊറോട്ട ആണേ, കറി വേണോ?
വായിക്കാതെ മൂക്കിനകത്ത് കേട്ടരുത്.
മൂക്കിനകത്ത് കയറ്റത്തില്ല, നീ കറക്റ്റായിട്ട് കഴിക്കണം. ആ, ഇനി അടുത്ത അപ്പം തരട്ടെ. അത് ഇറക്കുന്നതിന് കറി വേണോ?
അപ്പം നീ കഴിച്ചോ?
അപ്പം നീ ഒന്നുകൂടെ തിന്നേണ്ടി വരും.
നീ ഒന്നുകൂടെ കഴിക്കോ?
ഞാൻ കഴിച്ചോളാം.
എന്താ?
അത് നീ എന്ത് പറയാനാ ഗൈസ്, കഷ്ടപ്പാടാ.
കഷ്ടപ്പാടെന്നോ കണ്ടോ, സ്നേഹമാണെന്ന് കഷ്ടപ്പാടെന്നോ. എന്റെ അച്ചാച്ചനോട് പറഞ്ഞാ എനിക്ക് ഇപ്പൊ വാരി തരും.
എനിക്ക്
മനസ്സിലായോ?
അവിടെ പറയുന്നു ഒറ്റയ്ക്ക് അടിക്കുന്നു.
ഒറ്റയ്ക്ക് തിന്നുന്നത്.
ഒന്ന് കാണിക്കാ ചേച്ചി, ഇപ്പൊ വരുത്തരുത്.
എന്താ പറഞ്ഞു?
ആ വേണ്ട.
അച്ഛൻ എവിടെ പോയതാ രണ്ടുപേരൂടെ?
അവിടെ.
ജ്യോതികാജയെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ നാച്ചുറൽ ബ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് മേക്കപ്പ് ഒന്നുമില്ല ഗൈസ്. എനിക്ക് മേക്കപ്പ് ഒന്നുമില്ല. ഞാനിവിടെ മേക്കപ്പ് ഒന്നും പൊട്ടിയൊന്നും ഇടാണ്ട് ഞാനിവിടെ സുന്ദരനായിട്ടിരിക്കുക. എന്തൊക്കെയോ തേക്കുക, എനിക്കൊന്നും ആവശ്യമില്ല.
ഇല്ല ഇല്ല.
ജ്യോതികാജി എന്തേലും പറ, എന്തേലും പറയാനുണ്ടോ?
എന്താ പറയാ, ഇഷ്ടപ്പെട്ടോ?
ആ കൊള്ളാം, നല്ല രസമുണ്ട്.
ആ, നെക്ക് മാത്രം.
യദുകൃഷ്ണൻ മൊത്തം മേക്കപ്പാ ഗൈസ്.
സ്ലീവ്, ഫുൾ സ്ലീവ് മതി.
ഞാൻ ഒന്നും മേക്കപ്പ് ഇട്ടിട്ടില്ല.
കോളറും സ്ലീവ് മതി.
See guys, see see see, no makeup.
ആ, പറയാം.
ഇത് ഒന്നും ഇട്ടിട്ടില്ല, ഇടത്തില്ല.
കൊറിയറിന് മുന്നേ ചെയ്താൽ മതി, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞേക്കാം.
ഇടണ ചേച്ചി, ഇടത്തില്ല ഞാൻ.
ഇത്രയും നല്ല നല്ല ആർട്ടിസ്റ്റുകളുണ്ട്. മറ്റേ രഞ്ജി രഞ്ജി.
ഇവിടെ ഭയങ്കര രസം കേട്ടോ, ഭയങ്കര ഭയങ്കര നല്ല ഫീലാ. ഞാൻ നിങ്ങളെ കാണിക്കാം, സംഭവം കാണിക്കാം ഫുള്ള്. ഇവിടെ കുറച്ച് മുന്നേ കുറെ കുറെ പശുക്കളൊക്കെ വന്നിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കാണിക്കാവേ. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് ആ വഴിയിലോട്ട് ഇങ്ങനെ പോകുന്നത്. ഫുള്ള് നല്ല ആംബിയൻസ് ആണ് ഗൈസ്. കുമരകം ഹെറിറ്റേജ് റിസോർട്ട് എന്നാ അതിൻ്റെ പേര്. നല്ല ഭംഗിയാണ്. നല്ല ഇത് കണ്ടോ, കമ്പിയിൽ വെച്ച് ചുരുട്ടുന്നു.
കണ്ടോടാ.
എന്താണ് പറയാനുള്ളത്?
പിന്നെ നിന്നെ ഇപ്പൊ കഴിഞ്ഞില്ലല്ലോ, കഴിയട്ടെ. ഇപ്പഴല്ലല്ലോ.
ഇപ്പോഴെന്താണ് പറയാനുള്ളത്?
കേൾസ് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
നിനക്ക് ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞു? നല്ല രസമില്ലേ? ഈ കാണുന്ന ഒരു പെട്ടി സാധനമാണ് ജ്യോതിക ജയെ ഒരുക്കാനുള്ളത്. പിന്നെന്താ, നിന്നെ ഒരുക്കാനാ? നിന്നെ ഒരുക്കാൻ ഒരു പെട്ടി, ഈ ഒരു സ്യൂട്ട് കേസിനകത്ത് നിറച്ച് സാധനങ്ങൾ വേണ്ടി വന്നു. എന്നെ ഒരുക്കാൻ ഒരു പൗഡർ മാത്രം. എന്തായാലും നമുക്കപ്പോൾ എല്ലാ മേക്കപ്പ് എല്ലാം സംഭവം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ജ്യോതിക ജയം കാണാം, എന്നെയും കാണാം. ഓക്കെ,
ഇപ്പൊ വേണ്ട ചെയ്യുന്നില്ലെന്ന് പറഞ്ഞൊരു ഒരാളെ നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടായിരുന്നു.
ഒന്നും ഇട്ടിട്ടില്ല, ഇടത്തില്ല ഞാൻ,
എന്നെക്കാട്ടിലും പുട്ടി അതാണ്ട് നോക്കണ്ടോ.
ഒന്നുമില്ല.
അയ്യോ ഒന്നുമില്ലെന്ന് ഗ്ലോ വേണം, ഗ്ലോ വേണം ചേച്ചി, ഗ്ലോ വേണം ചേച്ചി എന്ന് പറയുന്ന കണ്ടാ മൊത്തം മേക്കപ്പാണ്, മൊത്തം മേക്കപ്പ്, പുള്ളി മേക്കപ്പ്.
I only എന്നെ കാണുന്ന എൻ്റെ ഓഡിയൻസിന് അറിയാം ഞാൻ മേക്കപ്പ് ചെയ്യത്തില്ല.
ആ ഇവൻ കള്ളത്തരാണ്, നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് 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 മേക്കപ്പ് അല്ല, അല്ല ഇത് മേക്കപ്പ് അല്ല. ചേച്ചിയോട് ചോദിച്ചു നോക്ക്.
ആ ഇത് മേക്കപ്പ് അല്ല, പിന്നെന്താ ഇത്? ഇതെന്തോ ഇത്? ചേച്ചി പറ ചേച്ചി, മൊത്തം പുട്ടിയാണെന്നുണ്ടോ? പാവം ചേച്ചി, നോവല് ചേച്ചി പറയുന്നു മൊത്തം മേക്കപ്പാണ്.
ഇത് ഉള്ളി ജസ്റ്റ് ഗ്ലോയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചേച്ചി ഇത്?
ആ മൊത്തം ട്രാജഡിയാണ് ഗൈസ്. ചുണ്ടിനകത്ത് ലിപ്സ്റ്റിക്, കറുത്ത വല്ല ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക.
ലിപ്സ്റ്റിക് ഒന്നും വേണ്ട ചേച്ചി, ഇട്ടുണ്ട്.
കണ്ടോ, എന്താ മേക്കപ്പ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടിരുന്ന ആള് ചുണ്ട് വരെ ചുമപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഒന്നും ഇട്ടിട്ടില്ല, ഇടത്തില്ല.
കണ്ടോ കണ്ടോ കണ്ടോ, ചുമപ്പിനകത്ത് ലിപ്സ്റ്റിക് ആണ്.
ചേച്ചിക്ക് മേക്കപ്പ് ചെയ്ത ചേച്ചിക്ക് അതിയായ ആഗ്രഹമായിരുന്നു എന്നെ ഒന്ന് സുന്ദരനാക്കണമെന്ന് കുറച്ചുകൂടെ. അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് എന്താ പറയുന്നേ,
പൊട്ടിയടിച്ചു ഗൈസ്, പൊട്ടിയടിച്ചു.
അതുകൊണ്ട് മാത്രം കുറച്ച് ലിപ്സ്റ്റിക് അല്ല, ലിപ്സ്റ്റിക് എന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുങ്കുമം എന്തോ
കുങ്കുമോ? കുങ്കുമോ അല്ല, എന്റെ കള്ളം പറയാതെ ഇവിടെ ഇരുന്ന് അടി മേക്കപ്പ് എനിക്ക് ഇട്ട് തരണം, ജ്യോതിയൊക്കെ ഇത്ര ഇട്ട് കൊടുത്തല്ലേ എന്നും പറഞ്ഞോണ്ട് കള്ളത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്റെ കണ്ണ് പൊട്ടി പോകും കുഞ്ഞ്.
ഇച്ചിരി തേച്ചു, ഇച്ചിരി തേച്ച കുഞ്ഞെ തോന്നിവാസം പറയാ. ആ
ലിപ്സ്റ്റിക് പല്ല് തേച്ചില്ലേടാ, ചിരിച്ചേ.
തേച്ചല്ലേ.
നല്ല മഞ്ഞിച്ചിരിക്കുന്നു.
ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
അതെ, റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം
ഷൂട്ടൊക്കെ അല്ല, ഷൂട്ട് നിങ്ങൾ കാണും
കഴിഞ്ഞിട്ട് വരാം. കാണും, നമ്മൾ ഇടയ്ക്ക് എങ്ങനെയൊക്കെ ക്ലിപ്പ് ആഡാക്കാം.
ആടാക്കാം. അപ്പൊ കണ്ടിട്ട് വരും.
ഷൂട്ടെല്ലാം പകുതി തീർന്നു, ബാക്കി കഴിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചു. ഇത് ബ്രൈഡിലൂടെ കഴിക്കുന്നു, അച്ഛനവിടെ ഇരുന്ന് കഴിക്കുന്നു. ഇത് അഴിച്ചെടുക്കുക.
അച്ഛൻ അതിന്റെ ഇടയ്ക്ക് എന്തോ വൈക്കത്തൊക്കെ പോയി.
വൈക്കത്ത്.
കയ്യിൽ അത്രയും സമയം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനൊന്ന് വീട്ടിൽ പോയി തിരിച്ച് കോട്ടയത്ത് വന്ന്. കോമഡിയാ.
അവിടെയാ, അതാണ്ട് അവിടെ താണ്ട്. ഞങ്ങൾ ഇവിടുന്ന് TV കണ്ടുകൊണ്ട് കഴിക്കുന്നു. സോ കഴിച്ചിട്ട് ഇനി നമുക്ക് വീണ്ടും ഷൂട്ട് കണ്ടിന്യൂ ചെയ്തതാണ്.
പായസമാണോ ഇത്? ഇത് പായസം.
കോസ്റ്റ്യൂമൊക്കെ മാറുമല്ലേ? കോസ്റ്റ്യൂമൊക്കെ മാറത്തില്ലേ ചേച്ചി?
മാറും മാറും.
കോസ്റ്റ്യൂമൊക്കെ പിന്നെ വേറെ ആയിരിക്കും. നമ്മുടെ ഈ കോസ്റ്റ്യൂമിലുള്ള ഷൂട്ടൊക്കെ കഴിഞ്ഞു, നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത കോസ്റ്റ്യൂമിലോട്ട് ഇട്ടിട്ട് നമ്മൾ അടുത്ത ഷൂട്ടിന് പോവാണ്. ജ്യോതിക, are you ready?
Yes, I am ready.
ചേച്ചി റെഡി? നോ ചേച്ചി റെഡി?
Nova ചേച്ചിക്ക് വലിയ ഇതുകൊണ്ടാണോ ഫോൺ, രണ്ട് ഫോൺ, രണ്ട് ഫോണില്
അതെ, നോ ചേച്ചി ഭയങ്കര ബിസിയാണ്. നോവ ചേച്ചിയാണ് നമ്മുടെ ബൊട്ടിക് നോവ ഫാഷൻ ബ്രൈഡൽ ട്രിവാൻഡ്രത്തിലുള്ള ബൊട്ടിക്. കാണാതെ പഠിച്ച് പറയാൻ ഭയങ്കര പാടാണ് ഗൈസ്, അതാണ്. സോ അതൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്ക് അടുത്ത കോസ്റ്റ്യൂമിലോട്ട് പോവാം.
ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത ആളിരിക്കുന്നു ഗൈസ്. ഗ്ലോ വേണം ഗ്ലോ വേണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചേച്ചിക്ക് സമാധാനം കൊടുത്തിട്ടില്ല.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ അടുത്ത് നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു.
This is my costume.
This is my costume. നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം യദു കൃഷ്ണക്ക്.
എനിക്ക് ലിപ്സ്റ്റിക് വേണ്ട.
ഓ കൈ ഒന്ന് കാണിച്ചേ, കൈ ഒന്ന് കാണിച്ചേ, അപ്പുറത്തെ കൈ ഇപ്പുറത്തെ കൈ കാണിച്ചേ.
എന്ത് എന്റെ കയ്യാ?
ഇങ്ങനെ ഉണ്ടോ? എന്തിനാ കുഞ്ഞെ കള്ളം കാണി?
അത് ഈ കോച്ചുവാദം പിടിച്ചത് മതി.
ആ
ബ്ലോ കട്ട് കട്ട്.
ഒന്നും ഇട്ടില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
എന്ത് എന്ത്
ഒന്നും ഇട്ടിട്ടില്ല, ഒന്നുമേ ഇട്ടിട്ടില്ല,
മോളിലോട്ട് മോളിലോട്ട് നോക്കി,
ഒന്നും ഇട്ടിട്ടില്ല.
മോളിലോട്ട് നോക്കി.
യദു കൃഷ്ണ നാച്ചുറൽ ബ്യൂട്ടിയാണേ. യദു കൃഷ്ണ ഭയങ്കര നാച്ചുറലാണ്.
ലെൻസ് വെക്കണം, ലെൻസ് വെക്കണം.
ഓ, ഇതിനൂടെ എന്തോ ലെൻസ് ചേച്ചി കൊളവാക്കി.
വെക്കടാ, നല്ലതായിരിക്കും.
അല്ല, നീ ആ കോസ്റ്റ്യൂം ഇട്ട കോസ്റ്റ്യൂം
കുഞ്ഞ ലെൻസ് വെക്കടാ, സത്യമായിട്ടും വലിയ കുഴപ്പമില്ലല്ലോ ചേച്ചി.
എന്തിനാ വെറുതെ ഒരു ലെൻസ് കളയുന്നത്? വേണ്ട ചേച്ചി,
ഞാൻ വെക്കണ്ട.
ചേച്ചി വെറുതെ നഷ്ട.
കുറച്ച്
അത് സാരമില്ല,
പ്രൊഡ്യൂസറിന്റെ ഭാര്യയാണ്.
അത് കുഴപ്പമില്ല.
സസ്നേഹമൊക്കെ ചെയ്യുന്ന അങ്കിളിന്റെ ഭാര്യയാണ് ഗൈസ്.
ആ, സസ്നേഹം കുത്ത്, ബാലഗണപതി,
ഗണപതി, ബാലഗണപതി, ബാലഹനുമാൻ
ബാലഹനുമാൻ.
ബാലഹനുമാൻ എന്നീ സീരിയലുകൾ ചെയ്യുന്ന
എന്ന പ്രൊഡ്യൂസറിന്റെ വൈഫാണ് ഗൈസ്.
ചെയ്തിരുന്ന ചെയ്തിരുന്ന
ചെയ്തിരുന്ന സസ്നേഹം ഈയിടയ്ക്ക് കഴിഞ്ഞത്. കഴിഞ്ഞോ?
കോടീശ്വരിയാണ്. ഒരു വേദനിക്കുന്ന കോടീശ്വരി.
കഴിഞ്ഞോ? അതെ, വേദനിക്കുന്ന കോടീശ്വരി. എങ്ങനെ ചെലവാക്കണമെന്നറിയാതെ വേദനിക്കുന്ന നിഷ്കളങ്കമായ
ഭഗവാനെ,
ഞാൻ
കോടീശ്വരി.
ഞാൻ കോടീശ്വരിയാണെങ്കിൽ ഞാൻ ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ?
എനിക്കിച്ചിരി ഗ്ലോ,
എനിക്ക് വീട്ടിൽ ഇരുന്നാ പോരെ?
അത് പാഷനാണ് ഗൈസ്.
എനിക്കിച്ചിരി ഗ്ലോ വേണമെന്ന്
ഇത് വേദനിക്കാത്ത കോടീശ്വരി. 3 കടയാണ് ഗൈസ് ഉള്ളത്, 3 കട. അതിന്റെ എന്തെങ്കിലും അഹങ്കാരം ആ മുഖത്തോട്ട് നോക്കിക്കണേ.
ഒട്ടുമില്ല.
ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത നാച്ചുറൽ ബ്യൂട്ടിയെ കാണണോ? ഇതാണ് നാച്ചുറൽ ബ്യൂട്ടി.
അത് ഗൈസ്, ഉറങ്ങാത്തോണ്ട് കണ്ണ് കറുത്തുപോയി.
പിന്നെ ഞാൻ എന്ന് ഇവനാ പിന്നെ ഉറങ്ങുന്നത്. ഞാൻ ഒട്ടും ഉറങ്ങത്തില്ലല്ലോ കുഞ്ഞിന്റെ അടുത്ത് വന്നിട്ട്. കണ്ടോ, ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത യദു കൃഷ്ണ.
അയ്യോ.
എനിക്ക് ഗ്ലോ വേണം ചേച്ചി, ഗ്ലോ വേണം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നടന്ന യദു കൃഷ്ണ.
രാവിലെ സമ്മതിച്ചില്ല.
അത് ഒട്ടും മേക്കപ്പ് ഇല്ലാത്ത നോവ ചേച്ചി.
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ കോസ്റ്റ്യൂമിലെയും തീർന്നിട്ടുണ്ട്.
കോസ്റ്റ്യൂമെല്ലാം തീർന്നു ഗൈസ്.
എല്ലാം കഴിഞ്ഞു. 2-3 റീലും ഒക്കെ എടുത്തു.
ഞാനാ ഇവൻ മാധവനുണ്ണിയുടെ ചെയ്തില്ല, ഞാനാ ചെയ്തത്.
മാധവനുണ്ണിയുടെയോ? നമ്മൾ വേറെ ഒരു സാധനം പിടിച്ചു ഗൈസ്. ഇവരൊക്കെയാണ് അതിന് ഉത്തരവാദികൾ.
അതെ, നമ്മുടെ അതെ, അത് കൊളായാൽ ഇവരാണ്, ഇവര് മാത്രമാണ് കാരണം.
അത് കുളമായാൽ ഇവരാണ് കാരണം.
കാരണം അതുകൊണ്ട് ഇവരെയൊക്കെ ബ്ലോക്ക് ചെയ്യണം ഗൈസ് ഇൻസ്റ്റാഗ്രാമിനകത്ത്.
നിങ്ങൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ലേ? നിങ്ങൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ലേ?
ഇൻസ്റ്റാഗ്രാം ഏതാണ്ട് ഇവരൊക്കെയാണ്.
ഇവര്
അവള് ആ ഗ്രേ കളർ ഷർട്ട് ഇട്ട ആളാണ് അത് ട്രെൻഡിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
ചെയ്യിപ്പിച്ചത്.
അപ്പൊ നമുക്ക് നോക്കാം ട്രെൻഡിങ് ആവുമോ ഇല്ലയോ എന്ന്.
അതെ,
ആ സിനിമയുടെ പേരെന്താ?
വന്നാലും മാധവനുണ്ണി മതിയായിരുന്നു. മാധവനുണ്ണിയാണ് എല്ലാത്തിന്റെ പ്രശ്നക്കാരൻ.
ആ, ടൂ വീലർ.
ടൂറിസ്റ്റ് ഹോം അല്ല, ടൂറിസ്റ്റ് ഹോം.
ആ ആ ആ ആ ആ
അന്ന് ടൂറിസ്റ്റ് ഫാമിലി. ഇതാണ് നമ്മുടെ എല്ലാരും കാണില്ലേ.
ആ എല്ലാരെയും കാണിച്ച്.
ഈ ചേട്ടൻ മെയിൻ ക്യാമറമാൻ അല്ലേ? ആ ചേട്ടനല്ലേ ഈ ചേട്ടൻ?
ആ
അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോക്കകത്ത് വന്നതേ ഇല്ല. നമ്മള് കറക്റ്റ് ആക്കത്തില്ലെന്ന് ആ ചേട്ടൻ നേരത്തെ ആരോ പറഞ്ഞു കൊടുത്ത പോലെ ഉണ്ടായിരുന്നു.
അതെ അതെ. ആ, നമ്മുടെ ഷൂട്ട് എല്ലാം കഴിഞ്ഞു.
ഷൂട്ട് കഴിഞ്ഞു,
എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഇറങ്ങുവാണ്.
ഇറങ്ങി.
ഇറങ്ങി. ഭയങ്കര ടയേർഡാണ്. അതിനിടയ്ക്ക് അച്ഛൻ വൈക്കത്ത് പോയി, അച്ചച്ചൻ വീട്ടിൽ പോയി, ഇതിന് ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു. എന്തായാലും നല്ല ഷൂട്ടായിരുന്നു. കുറേ റീലൊക്കെ എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്.
അങ്ങനെ
ഞാനെ കുടിച്ചു അയക്കുന്നുണ്ട്.
നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കാണാം. പിന്നെ ബ്ലോഗ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ടാറ്റ ടാറ്റ, എല്ലാവരും ടാറ്റ കൊടുക്ക്. ടാറ്റ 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 ടാറ്റ
അച്ഛനും ടാറ്റ കൊടുക്ക, അച്ഛൻ ടാറ്റ കൊടുക്ക.
ടാറ്റ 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 ടാറ്റ.